ചേട്ടാ നോക്കിയിരിക്കുന്ന ഇരിപ്പാ. ചേട്ടാ അങ്ങോട്ടങ്ങാണ്ട് പോയിട്ടുണ്ട് വണ്ടിയായിട്ട്. മാത്തു റോഡിലോട്ട് നോക്കി കുത്തിയിരിക്കുക. കുറേ നേരമായിരിക്കുന്നു. എന്നാടാ കുറേ നേരമായല്ലോ നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട്. ചേട്ടാ എവിടെ പോയതാ? എവിടെ പോയതാ? പറയാതെയാ പോയേ? ആണോ? പറയാതെയാണോ പോയേ? അവിടെ ഇരുന്നോട്ടോ, നോക്കിയിരുന്നോ. റോട്ടിലോട്ട് നോക്കിയാ ഇരിക്കുന്നത്. ഒരേ ഇരിപ്പ്, കുറേ നേരമായി ഇങ്ങനെ ഇരിക്കുന്നു നോക്കി. എന്നോടും പറഞ്ഞില്ലടാ, ഞാൻ എണീറ്റില്ലായിരുന്നല്ലോ. ഞാൻ ഇപ്പോഴാണ് എണീക്കണേ. ബീഫ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല. ഞാൻ എണീറ്റ് നോക്കുമ്പോൾ വണ്ടി കാണുന്നില്ല. പിന്നെ ഇവൻ്റെ നോട്ടം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അതിലേ എങ്ങോട്ടോ പോയെന്ന് അല്ലേ. മാത്തുവിനെ നോക്കിയാൽ മതി എതിലേ പോയെന്നറിയാൻ. മാത്തു അങ്ങോട്ട് നോക്കിയിരിക്കുന്നുണ്ടാവും.
തല വെച്ച് കിടക്കുന്ന നോക്കി, എൻ്റെ രണ്ട് കാലിലാണ് തല വെച്ച് കിടക്കുന്നത്. നോക്കിക്കേ, എൻ്റെ കാല് ഉണ്ടോ? എവിടെയാടാ തല വെച്ച് കിടന്നേ മാത്തു? കിടന്നേടാ, കിടക്കടാ, കിടക്കണ്ടേ? കിടക്കണ്ട.
എന്താ ഭയങ്കര കാര്യം പറച്ചില്? ഭയങ്കര വർത്താനാ, കുറേ നേരമായി തുടങ്ങിയിട്ട്. എൻ്റെ പൊന്നെ, തേങ്ങയൊരു ചാട്ടം. പേടിച്ചു പോയി. അവൻ ഓടി വന്നു. അവനെടുക്കാൻ പൊന്തൂല, അതുകൊണ്ട് പിന്നെ അവൻ ഇട്ടിട്ട് പോയി. മാത്തു, നമുക്ക് എടുക്കാൻ പൊന്തൂല്ലാത്തോണ്ട് ഇട്ടിട്ട് പോയതല്ലേ ഇത്. അയ്യോ വേണ്ട വേണ്ട, ഞാൻ അവിടെ കൊണ്ടുപോയി ഇരട്ടെ, എനിക്ക് പറ്റൂല. പോടാ, വാ, പോ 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 പോ. ഓക്കെ, എറിയാ, അങ്ങോട്ട് എറിയാ. ഓക്കെ, പിടിച്ചോ, പിടിച്ചില്ലേ? എന്നാ കിട്ടിയില്ല. കരിക്ക് വെട്ടിക്കൊടുത്തതിൻ്റെ നോക്കി എടുത്തോണ്ട് കിടക്കാം. അവനാട്ടോ കരിക്ക് തിന്നത് മൊത്തം. എന്നാ 4 കരിക്ക് തിന്നു അല്ലേ മാത്തു?
എന്നാടാ? ബോളും കൊണ്ടുവാ മച്ചു. ബോൾ കൊണ്ടുവരാൻ പറഞ്ഞപ്പം ഓക്കെ.